Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പാചകവും എല്ലാം ഉണ്ട് വിശേഷങ്ങൾക്കകത്ത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Okay, bye bye.
രാവിലെ തന്നെ കാഴ്ചകൾ അക്കരയിലോട്ട് നോക്കുമ്പം നമ്മുടെ മീനെടുക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. കണ്ട, ഒരു കൊളക്കോഴി ഇവിടെ നിൽപ്പുണ്ടായിരുന്നേ. ഞാൻ നിങ്ങളെ കാണിക്കാമെന്നും പറഞ്ഞു ഫോൺ എടുത്തപ്പോൾ അവൾ ഒറ്റ വിടിയിൽ. ഇപ്പം നമ്മുടെ ഇവിടെ ഒരു കൃഷ്ണപ്പരുന്ത് വരുന്നുണ്ട്. ഇന്ന് വരുവാണെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ അവൾക്ക് ഭയങ്കര പേടിയാണ്. അയച്ചേച്ചിയുടെ അവിടെ വന്ന ആ പരുന്ത് പോലത്തെ തന്നെ ഒരു ബ്രൗണാണ് മേത്ത്, എന്നിട്ട് തലയുടെ അവിടെ വൈറ്റ് കളറ്. വരുവാണേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താ, രാവിലെ കാക്കയൊക്കെ കരയുന്നു. എല്ലാവർക്കും നേരം വെളുത്തു, ഓരോ ജോലികളല്ലേ അല്ലേ? നമുക്ക് മാത്രമല്ല, കിളികൾക്കും പക്ഷികൾക്കും എല്ലാം. മോനെ രാവിലെ പറഞ്ഞു വിട്ടു, ചേട്ടൻ മോനെയും കൊണ്ട് പോയേക്കുന്നു. അപ്പം നമുക്ക് അടുക്കളയിലോട്ടൊക്കെ ചെല്ലട്ടോ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ കളറിലെ ചൈനീസ് ബോൾസം കേട്ടോ. ഇത് നമ്മുടെ ചുങ്കത്തിൽ നിന്നിങ്ങോട്ട് വരുന്ന ഒരു വീട്ടിൽ നിന്ന് ഒരു ചേച്ചി തന്നതാണ്. ഞാൻ നമ്മൾ കുറച്ച് വലയൊക്കെ ഇട്ട് നിർത്തിയേക്കുവാണേ. എന്തു പേരക്കാന്നറിയോ, നമ്മുടെ മൂത്ത ചേച്ചി ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഈ പേരക്കാടെ കുരുന്ന് വരെ അടിച്ചോണ്ട് പോയേനെ, തിന്നേനെ. അതൊരു രസമല്ലേ അല്ലേ? ഇതിനകത്തുണ്ട് രണ്ട് മുട്ടൻ, നിറച്ച് പെരുകി നിൽക്കുക പേരക്ക, അതുപോലുണ്ട്. രാവിലെ തന്നെ എൻ്റെ കൃഷിയൊക്കെ നോക്കുമായിരുന്നേ. വഴുതനങ്ങ ചെത്താറായി നിൽപ്പുണ്ടേ. പിന്നെ ഞാൻ നിങ്ങളൊരു സാധനം കാണിക്കാവേ. എൻ്റെ മുളക്, രണ്ട് മുളകുണ്ടായി അന്ന് കൊണ്ട് വെച്ച മുളക് കണ്ട, ഈ ടൈപ്പ് മുളകാ കണ്ട. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഇഡലി സാമ്പാറും മുളകും ഒക്കെയാണ്, കട്ടൻ ചായയും ഞങ്ങൾ കഴിക്കട്ടെ. ചേട്ടൻ മോനെ വിട്ടിട്ട് വന്നപ്പോഴത്തേക്കും നേരെ മാർക്കറ്റിൽ പോയി അയില മേടിച്ചോണ്ട് വന്നേ. കുഞ്ഞയില കേട്ടോ, ഒത്തിരി വലിപ്പമൊന്നുമില്ല. നമുക്കപ്പോൾ ഇതിനെല്ലാത്തിനെ വെട്ടിയെടുക്കാവേ. അങ്ങനെ നമ്മുടെ അയില വെട്ടിക്കൊണ്ട് വന്നു, വറക്കാനും കറി വെക്കാനും എല്ലാം എടുത്തോണ്ട് വന്നു. ഇനി ഞാൻ വറക്കാനുള്ളതിനെ മാറ്റി പുരട്ടി വെച്ചിട്ട് പോയി കുളിക്കാം. കുളിച്ചേച്ച് വന്നിട്ടേ മീൻ കറി വെക്കുന്നുള്ളൂ. ഇതിവിടെ ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, നല്ല പച്ച മീനാണ്, അതുകൊണ്ട് ഒന്നും സംഭവിക്കത്തില്ല. കൂടുതലും നമുക്ക് വറക്കാനാണ് വേണ്ടിയേ. കറി വെക്കാൻ കുറേ മാങ്ങയൊക്കെ അരിഞ്ഞിട്ട് അതാ മതി. അതാണ് ഏറ്റവും സന്തോഷം ചേട്ടന്.
ഇത്രയും നമുക്ക് കറി വെക്കാനെടുക്കാം. ഇത്രയും വറക്കാം. അപ്പോഴെൻ്റെ കുളി എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് അയിലക്കറിയൊക്കെ വെക്കണ്ടേ, ഉച്ചയ്ക്ക് കഴിക്കണ്ടേ. അപ്പം അയില ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു വെട്ടിയിട്ട്. ഇനി വളിച്ചെങ്കിലും നിർത്ത്. നമ്മുടെ മാങ്ങ ഇട്ട് വെക്കുന്നത്, മാങ്ങയും പിന്നെ തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെക്കുന്ന കേട്ടോ. മാങ്ങായും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം അങ്ങോട്ട് കീറിയിട്ടു. അരപ്പെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനെ നമുക്കെല്ലാത്തിനെയും കൂടെ അങ്ങോട്ട് ചേർത്ത് വെച്ച് ഉപ്പുമെല്ലാം ഇട്ട് കണ്ട അങ്ങോട്ട് ഇതിനിയുണ്ട് അരപ്പ് മൊത്തമായിട്ട് അങ്ങോട്ട് ഞാനെന്നാ ഒന്ന് തവി വെച്ച് 10 പ്രാവശ്യം കൈ കഴുകണ്ടല്ലോ, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ എടുക്കുന്ന ഓരോ കോപ്പിയടിയാ. സുപ്രിയ ഇങ്ങനെ കൈ കൊണ്ട് അങ്ങനെ എപ്പോഴും എടുക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച ആ സുപ്രിയ അങ്ങനെ കാണിക്കുന്നത് എനിക്കൊരു ഉപകാരമായി. നന്നായിട്ട് അരപ്പും ചേർത്ത് നമുക്കങ്ങോട്ട് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് അങ്ങോട്ട് വെച്ചേക്കാം അവനെ കേട്ടോ. ഉപ്പിടട്ടെ. ഇന്നലെ അമ്മ മൂത്ത ചേച്ചിയായിട്ട് അവിടെ നിന്ന് ചെത്തി വർത്താനൊക്കെ പറഞ്ഞ് എന്നെ കൊതിപ്പിക്കുകയായിരുന്നു. പാവമുണ്ടല്ലേ, അവർക്കും ആഗ്രഹമില്ലേ അമ്മയുടെ കൂടെ നിൽക്കുക. അമ്മ ഇവിടെ അല്ലേ നിൽക്കുന്നത് മൊത്തം. എന്നാലും എനിക്കൊരു അനക്കമില്ലായ്മയായിരുന്നു കേട്ടോ. അതങ്ങനാണല്ലോ. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചേക്കാം. ഇനി പതുക്കെ അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മെഴുക്കോരട്ടിയുടെ വെച്ചേക്കാവേ. മെഴുക്കോരട്ടി വെണ്ടയ്ക്കായും സബോളയും പച്ചമുളകൂടെ കീറി വെച്ചിട്ടുണ്ടേ. ഇത്തിരി വിറകുണ്ടായിരുന്നേ, ഞാൻ വിചാരിച്ച അതിനകത്ത് കൊണ്ട് വെക്കാം. പിന്നെ ഓർത്തു വേണ്ട, ജലദോഷമായോണ്ടേ തീയൊക്കെ ഇതായി വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ പിടിക്കാതെ വരും. അപ്പം അതെൻ്റെ അഹങ്കാരല്ലേ, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. അതാട്ടോ നമുക്കപ്പം അടച്ചു വെച്ചേക്കാവേ. അതവിടെ നിന്ന് വേകട്ടെ. വെന്തിട്ട് നമുക്ക്, അല്ല വെന്തിട്ടല്ല, അപ്പോഴത്തേക്ക് ഞാൻ അടുത്ത് തന്നെ നോക്കിയിട്ട് വരാം.
ഏതായാലും ഒരടുപ്പി അയിലക്കറി, ഒരടുപ്പി മെഴുക്കോരട്ടി. അന്നാ നമ്മുടെ മീൻ ഏതായാലും വറക്കണം. നമുക്ക് അവനെയും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാം. ദാ പുരട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് വറക്കാനിടാം കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ പിടിച്ചോണ്ട് വന്നപ്പോഴേ നമ്മുടെ ഈ വീഡിയോ ഇടയ്ക്കുണ്ടല്ലോ ഗാലറി ഫുള്ളാകുമ്പോഴായിരിക്കും ഇത് ഞാൻ ഓഫാക്കുവേ. വർത്താനം പറഞ്ഞിട്ട് നമ്മൾ ഓഫാക്കുമല്ലോ. ഓഫാക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഓണാക്കാലോ എന്നോർത്ത് ഞാൻ വന്ന് നോക്കിയപ്പോ ഉണ്ടല്ലോ, ഞാൻ അപ്പൊ ഷോളൊന്നും ഇട്ടിട്ടില്ല. ഞാനിങ്ങനെ ഓടി വന്ന് ഇങ്ങനെ എന്തോ എടുത്തോണ്ട് അടുത്ത വീഡിയോ പിടിക്കാൻ വന്നപ്പം ഞാൻ നിൽക്കുന്നു. ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയേ. പിന്നെ അത് കളയണമെന്ന് വെച്ച് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ മറന്നുപോയി, എല്ലാം കയറ്റി വിട്ടു. എന്നാ അതാണ് ഇടയ്ക്ക് കുറേ നേരം നിങ്ങൾക്കും ബോറടിക്കേണ്ട രീതി വന്നു. കാരണം കുറേ നേരം അങ്ങോട്ടെങ്ങാണ്ട് ഏതാണ്ട് എടുക്കാനൊക്കെ പോയി. ഞാനറിയുന്നില്ല ഇത് ഓണായി കിടക്കുക എന്നുള്ളതേ. എന്നാ പറയാൻ, അത് ഇടരുതെന്ന് വെച്ചതാ, അത് കയറി ഇട്ടു. എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല. ഉള്ള ഗാലറി കുറേ വേണ്ടാത്ത ഗുഡ് മോർണിംഗും ഒക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചയാകുമ്പോഴത്തെ അങ്ങനെ വെച്ചേക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടേ അത് മറന്നുപോയി, അതാണ് കാരണം. ഇപ്പം കൊച്ചിന് വൈകിട്ടത്തേക്ക് രണ്ട്, ചേട്ടന് മതി മതി. ഇത് നാളെ എടുക്കാം. ഒരു ദിവസം കൊണ്ട് നേരം തീരത്തില്ലല്ലോ, നാളെയും വേണ്ടേ അല്ലേ? അപ്പം ഇതിനെ കൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാവേ, കൊണ്ട് വെച്ചിട്ട് വരാവേ. അപ്പോഴേ നമുക്ക് നമ്മുടെ മീൻകറി റെഡിയായോ? റെഡിയായില്ല, തിളച്ചോന്ന് നമുക്ക് നോക്കാം. ഇനി ഒരു കാര്യം നോക്കണല്ലോ, അതല്ലേ എല്ലാവർക്കും ദേഷ്യം വരുന്ന രീതി. ഏതാണ്? നമ്മുടെ പുളി ഉപ്പുണ്ടോന്ന്. അയ്യോ, നമ്മുടെ കട്ട പുകയാ, നല്ല പുളിയുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ കൊള്ളാം കേട്ടോ. ഒന്നുകൂടെ നോക്കിയാലേ എനിക്കറിയത്തുള്ളൂ. ഒരു നേരിയ ഉപ്പും കൂടെ വേണം കേട്ടോ. നല്ല നല്ല കറിയാ, നല്ല സ്വാദുണ്ട്. ചേട്ടൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച, മോനെ വിട്ടേച്ച് അതുവഴി നേരെ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച വെണ്ടയ്ക്കയും കൂടെ ഇളക്കിയേക്കാവേ. ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടല്ലേ, ഒത്തിരി ഇളക്കണ്ട, കട്ടി വലുതാക്കിയ അമ്മ വലുതാക്കിയ വെണ്ടയ്ക്കൊക്കെ അരിയുന്നു. അപ്പം ഞാനും അതുപോലെ അങ്ങ് അരിഞ്ഞു. നമ്മുടെ മീനൂടെ നോക്കാം അല്ലേ, മൂത്തോ എന്നൊക്കെ നോക്കാം. അവിടെ ചെന്നിട്ട് ചേച്ചിക്കും അമ്മ അരിഞ്ഞൊക്കെ കൊടുക്കുക, വിളക്ക് തേക്കുക, അരിഞ്ഞു കൊടുക്കുക. ഇന്ന് ചൊവ്വാഴ്ചയാ, ഇന്ന് എനിക്കും വിളക്ക് തേക്കണം. അമ്മയുള്ളപ്പോൾ അമ്മയായിരുന്നു വിളക്ക് തേക്കുന്നത്. എപ്പോഴും നടക്കുമോ അല്ലേ അതൊക്കെ. അതുകൊണ്ട് ഞാൻ വൈകിട്ടേ തേക്കത്തുള്ളൂ.
മീനൊക്കെ എടുക്കല്ലേ, ഇനി വൈകിട്ട് വേണം. അന്നേരം ഇനി അത് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ അയിലക്കറി റെഡിയായോ നോക്കാം. എല്ലാം ഉണ്ട് കേട്ടോ അയിലക്കറിക്കകത്ത്. ഇന്നലെ കഥകളി കാണാൻ പോയി, ഞാൻ ആരോടും പറയാഞ്ഞതാ, ഞാനും മോനും തന്നെ ഉള്ളായിരുന്നു ഇവിടെ. അപ്പം വെറുതെ പറയണ്ടല്ലോ എന്നോർത്ത്. അപ്പൊ സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ ചേട്ടന്റെ ഫോണിനകത്ത് പാട്ടാണേ, അപ്പൊ അത് നമുക്ക് കോപ്പിറൈറ്റ് വരത്തില്ലേ, അതുകൊണ്ട് അത് കട്ട് ചെയ്തു. അപ്പൊ ചേട്ടൻ കഥകളി കാണാൻ പോയി. അതായത് വേറെ ആരുടെ അല്ല കേട്ടോ, ചേട്ടന്റെ അമ്മാവനൊക്കെ നടത്തുന്നതായിരുന്നേ. അമ്മാവന്റെ അവിടുത്തെ വഴിപാടായിരുന്നു, അമ്മാവന്റെ മകളൊക്കെ നടത്തുന്ന വഴിപാടായിരുന്നു.
അവിടുത്തെ വഴിപാട്.
അപ്പൊ അത് പോകാതിരിക്കാൻ പറ്റത്തില്ല. അന്നേരം എല്ലാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയതാണ്. പോയി ഉച്ച കഴിഞ്ഞ് വൈകിട്ടാ പോയത്. രാവിലെ എത്തി. മോനെയും കൊണ്ട് ചേട്ടനാണ് പോയത്. കോളേജിൽ വിടാൻ നാമ്പുറത്ത് പോയത് ചേട്ടനായിരുന്നു. അങ്ങനെ അവിടെ സദ്യയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് പോയി. അപ്പൊ എനിക്ക് പറ്റത്തില്ലായിരുന്നു, കൊച്ചിനിന്ന് കോളേജില്ലായിരുന്നോ, അപ്പൊ നമുക്ക് പോയാൽ ഒന്നും നടക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ലായിരുന്നു. പിന്നെ അമ്മയില്ലാത്തോണ്ട് കൊച്ചിനെ തന്നെ ആക്കിയിട്ട് പോകാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ പോയിട്ട് വന്നു. പെട്ടെന്നൊരു ആ കഥകളിക്കാരൻ അവിടെ ചെന്നിട്ട് കഥകളിക്കാരന്റെ, എനിക്ക് അവിടെ ചെന്നിട്ടൊരു വീഡിയോയെ, കഥകളിക്കാരനുമായിട്ട് നിന്നൊരു വീഡിയോ. അയ്യോ,
അർജുനായിട്ട് അർജുനായിട്ട് നിന്നൊരു
അർജുനനുമായിട്ട് നിന്നൊരു വീഡിയോ എനിക്ക് വിട്ടു. അയ്യോ, കൊച്ചു കിടന്ന് ചിരിയടാ ചിരി. അച്ഛനെ നോക്കിക്കേ അമ്മ, അച്ഛൻ കഥകളിക്കാരനുമായിട്ട് നിൽക്കുന്നെന്നും പറഞ്ഞു. അയ്യോ, അങ്ങനെ ആ വഴിപാടങ്ങ് കഴിഞ്ഞു. അപ്പൊ നമ്മുടെ മെഴുക്കുവരട്ടി നമ്മൾ നിരത്തിയിട്ട് കേട്ടോ.
നളനും ദമയന്തി.
നളനും ദമയന്തി സ്റ്റൈലായിട്ടായിരുന്നല്ലേ, ഇങ്ങനെ ആടി ആടി. സന്താന ഗോപാലല്ലായിരുന്നോ? അങ്ങനെയായിരുന്നല്ലേ?
ഉം.
അപ്പം മീൻകറി വാങ്ങട്ടെ കേട്ടോ. മീൻകറിയൊക്കെ റെഡിയായി. മെഴുക്കുവരട്ടി മൂക്കട്ടെ. മെഴുക്കുവരട്ടി ഇന്ന് അടുപ്പത്തിടാന്നാ വെച്ച. അപ്പൊ മൂക്ക് വല്ലാത്തായോണ്ട് ഇത്തിരി വിറക് കിടപ്പുണ്ട്. ഈ മാവേന്നെ, നമ്മുടെ മാവേലെ എല്ലാ ചുള്ളി കമ്പുകൾ പെട്ടെന്ന് കത്തുവേ. എനിക്ക് ഇഷ്ടം, അത് ഞാനെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ജലദോഷം പോട്ടെ, അല്ലാതെ ഈ പുകയടിക്കുമ്പോഴത്തേക്ക്, എന്നിട്ട് ഞാൻ അതിനകത്ത് കത്തിക്കും. ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ മീൻ മറിച്ചിട്ടു, അതും കൂടെ ഉള്ളൂ. കേട്ടെ, മീനും മറിച്ചിട്ടു. ഇനി ഇത് മൂക്കട്ടെ, മെഴുക്കുവരട്ടി മൂക്കട്ടെ, നമുക്ക് പിന്നെ കാണാം.
എൻ്റെ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞു. ഒരു 2-3 പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 4 എണ്ണം മതി. ഇച്ചിരി ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. 4 എണ്ണം തന്നെ വേണം, ചേട്ടൻ ഒരെണ്ണം ഇതിനുള്ളൂ. എത്രയാണെങ്കിലും ഇച്ചിരി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിനി പുതിയൊരു കാര്യത്തിന് പോവാം. നമ്മുടെ മിനറൽ വാട്ടറിലെ ഇവിടെ ഒരു ഡസനായിട്ട് മിനറൽ വാട്ടർ വാങ്ങിക്കാറുണ്ട്. ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് മിനറൽ വാട്ടർ. അപ്പം അതിൻ്റെ കുപ്പിയെല്ലാം കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച കുപ്പി വെറുതെ കളയണ്ടല്ലോ, വെറുതെ കുപ്പി നമുക്ക് കളയണ്ട. കുപ്പി നമുക്ക് ഇങ്ങനെ വെച്ചോണ്ട് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാവേ. പിച്ചാത്തി അങ്ങോട്ട് ചൂടാക്കുക, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തിട്ട് കാണിക്കാം. കണ്ടോ, ദാ ഇങ്ങനെ കട്ട് ചെയ്തു. അതായത് ദേ ഇവിടെ ഇങ്ങനെ ആക്കി. ഇനി ഇതിനെ നമുക്ക് അടി 2-3 തുള തുളച്ചിട്ട് മണ്ണ് നിറയ്ക്കണം. മണ്ണ് നിറച്ചിട്ട് നമുക്ക് ആക്കി വെക്കാമില്ല കേട്ടോ. എനിക്ക് ചീര നടാനാട്ടോ, നല്ല ഭംഗിയിൽ ഉണ്ടാവും. അപ്പം നമുക്ക് ഇതുകൂടെ ആക്കി വെക്കട്ടെ. എല്ലാം ഇങ്ങനെ ആക്കി വെക്കാം. നമുക്ക് ചീര വലുതാകുമ്പോഴത്തേക്ക് നമുക്ക് നടാലോ. കണ്ടോ, ഇങ്ങനെ തുളയും തുളച്ച് 1 2 3, 3 തുള തുളച്ച്. എന്നിട്ട് ഇത് നിറച്ച് മണ്ണ് നിറയ്ക്കണം. മണ്ണ് നിറച്ചിട്ട് ചെടി നടാലോ, 10 മണിയോ. എനിക്കിപ്പം ചെടിക്കല്ല, കുറേ എണ്ണം ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. നമുക്ക് അന്നേരം എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യാലോ.
അപ്പോൾ ഉണ്ണാനൊക്കെ സമയമായി, ചോറൊക്കെ ഉണ്ണട്ടെ. രാത്രിയിലത്തേക്ക് നമുക്ക് കപ്പയാണ്, കപ്പയും മീൻകറിയാണ്. ചേട്ടൻ ദേ കപ്പയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ദേ കപ്പയും മേടിച്ച് കൊണ്ടുവന്നു. ഇനി ഞാൻ ഇത് വെക്കട്ടെ.
അപ്പം ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഇന്ന് എനിക്ക് ശാസ്ത്രീയ സംഘം ഉണ്ടായിരുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ രാത്രിയിലത്തെ ഡിന്നറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയും മീൻകറിയാണേ. അപ്പം ഇന്ന് കപ്പയും മീൻകറിയും കൊണ്ട് നമ്മുടെ വീഡിയോ ഇന്ന് ഒതുക്കിയേക്കാം കേട്ടോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് നാളെ മറ്റു വിശേഷങ്ങളുമായിട്ട് ടാറ്റാ.